നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം പുരുരുട്ടാതി, ചതയം, അവിട്ട നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്നും അതിനുള്ള ദോഷ പരിഹാര മാർഗങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുരുരുട്ടാതി നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിങ്ങമാസം വരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ് പുരുരുട്ടാതി നക്ഷത്രക്കാർക്ക്. അതിനുശേഷം നല്ല ഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നു വരും. തൊഴിൽ ഉയർച്ച, തൊഴിൽ മാറ്റം, അംഗീകാരങ്ങൾ, തൊഴിലിടത്ത് അംഗീകാരങ്ങൾ തേടി വരുന്നൊരു വർഷമാണ്. അതേപോലെ തന്നെ തൊഴിലിടത്ത് ശത്രുശല്യം കൂടുതലായി കാണപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. പേടിക്കേണ്ട, ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് ശത്രുശല്യം കുറയുന്നതാണ്. അതുമൂലം ഐശ്വര്യങ്ങൾ വന്നു ചേരും. അതേപോലെ വിദേശ ജോലി കുറെ നാളുകളായിട്ടൊക്കെ ആഗ്രഹിച്ച് പരിശ്രമിക്കുന്ന ആളുകൾക്ക് വിദേശ ജോലി ലഭിക്കാനിടയുണ്ട്. അതേപോലെ വിദേശ വിദ്യാഭ്യാസം ഇതൊക്കെ കിട്ടുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂരുരുട്ടാതിയെ സംബന്ധിച്ചിടത്തോളം. രാഷ്ട്രീയം, പോലീസ്, പട്ടാളം അങ്ങനെയൊക്കെ ഉള്ള ജോലികൾ ചെയ്യുന്നവർക്ക് സംബന്ധിച്ചിടത്തോളം കുറച്ച് മോശ സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കടന്നു വരാൻ പോകുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം നല്ലൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മത്സര പരീക്ഷകൾ, പി എസ് സി മുതലായവയൊക്കെ പങ്കെടുക്കുന്ന ആളുകൾക്ക് പരീക്ഷയിൽ വിജയിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുപാട് അനുഭവിക്കാനിടയുണ്ട്. കടവും ബാധ്യതയൊക്കെ ഉണ്ടാകാൻ ഇടയുള്ളൊരു വർഷമാണ് പുരുരുട്ടാതിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വിദേശത്ത് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. സന്താനങ്ങളുടെ കാര്യത്തിൽ വ്യാകുലതകൾ ഉണ്ടാകാനിടയുണ്ട്. പക്ഷേ നമ്മുടെ ചിന്തകൾ മാത്രമായിരിക്കും, നമ്മൾ വ്യാകുലതപ്പെടേണ്ട കാര്യമൊന്നും ഇല്ലായിരിക്കാം. പക്ഷെ നമുക്ക് ഉള്ളിൽ ഒരുപാട് മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം പൂരുരുട്ടാതിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാത്തിരിക്കുന്നുണ്ട്. കൊടുത്ത പണം കൊടുത്ത പണം തിരികെ ലഭിക്കാതിരിക്കുക എന്നതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണുന്നുണ്ട്. അതായത് നമ്മൾ ആർക്കെങ്കിലും കടമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടാതിരിക്കുക, അത് തിരിച്ചു കിട്ടാതിരിക്കും സമയത്തിന്. അതുമൂലം ശത്രു ശല്യമൊക്കെ, ശത്രുത മനോഭാവമൊക്കെ വെച്ച് പുലർത്തേണ്ടതായൊക്കെ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യോഗമുണ്ട്. ബന്ധുജനങ്ങളുമായി കലഹത്തിന് സാധ്യതയുണ്ട്. പുതുവർഷത്തിന് മുമ്പായി ചെയ്യേണ്ട ദോഷപരിഹാര മാർഗങ്ങളെ പറ്റിയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ശിവക്ഷേത്രത്തിൽ വരുവാണെങ്കിൽ പന്ത്രണ്ട് മാസം മാസത്തിൽ ഒരിക്കൽ എന്ന കണക്കിന് ജലധാര കഴിപ്പിക്കുന്നത് മൂലം ശത്രുദോഷങ്ങളൊക്കെ മാറും. ഭഗവതി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ശിവഭഗവാന് കൂവളമാലയും പിൻവിളക്കും ഒരേ ദിവസം തന്നെ സമർപ്പിക്കുക. ഇത് പുതുവർഷം പിറക്കുന്നതിന് മുമ്പോ പുതുവർഷ തുടക്കത്തിലോ ആയിട്ട് ചെയ്യുന്നത് മൂലം നിങ്ങളുടെ സകല ദോഷങ്ങളും മാറി പൂരുരുട്ടാതി നക്ഷത്രത്തിന് സമ്പൂർണ്ണ ഐശ്വര്യ വർഷമായി മാറ്റാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് ഭാഗ്യവർഷമാണെന്ന് തന്നെ പറയാം. സകല ദുഃഖങ്ങളും തീർന്ന് രക്ഷപ്പെടാൻ പോകുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈശ്വരാധീനം കൊണ്ട്. കുടുംബജീവിതത്തിൽ സന്തോഷം നൽകുന്ന ഒരുപാട് മംഗള കാര്യങ്ങളൊക്കെ വന്നു ചെയ്യും.
പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒക്കെ വളരെയധികം നല്ല സമയം. പുതിയ ജോലി കിട്ടാൻ, ചെയ്യുന്ന ജോലിയിൽ അംഗീകാരങ്ങൾ തേടി വരുന്ന ഒരു വർഷമാണ്. മെയ്ക്ക് ശേഷം ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാധിക്കും. ഏറ്റെടുക്കുന്ന പ്രവർത്തികളിലെല്ലാം നൂറ് ശതമാനം വിജയിക്കാൻ സാധിക്കും. തൊഴിലിൽ ഉയർച്ച, ഏത് കാര്യത്തിന് പുറപ്പെട്ടാലും അതിൽ നൂറ് ശതമാനം വിജയിക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചതയം നക്ഷത്രക്കാർക്ക്. ശത്രുക്കളൊക്കെ, നിങ്ങൾക്ക് മുമ്പ് ശത്രുക്കളൊക്കെ ഉണ്ടായിരുന്നു, അവർ പതുക്കെ മിത്രങ്ങളായി മാറുന്നൊരു വർഷമാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് നല്ലൊരു സുഹൃത്ത് ബന്ധത്തിലേക്ക് ശത്രുക്കളെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഒരു ചതയ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വീടിന് തന്നെ ഐശ്വര്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതേപോലെ പ്രണയിക്കുന്നവരൊക്കെ ആണെങ്കിൽ പ്രണയ സാഫല്യം, ഇത് കുറേ നാളായിട്ട് പ്രണയിക്കുന്നു, അത് വിവാഹത്തിലൊക്കെ മംഗളകരമായിട്ട് എത്തിച്ചേരാൻ സാധിക്കും. അതേപോലെ പിള്ളേരൊക്കെ ഒരുപാട് നാളുകളായിട്ട് ഇല്ലാത്ത ആളുകൾക്ക് സന്താന സൗഭാഗ്യം കാണുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഒരുപാട് നാളുകളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങളൊക്കെ അധ്വാനിച്ച് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കൂട്ടുകച്ചവടത്തിനൊക്കെ മുതിരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചില പങ്കാളികളുമായിട്ട് ചില തർക്കങ്ങൾക്കൊക്കെ ഇടയാവാൻ സാഹചര്യമുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകാൻ ഇടയുള്ളൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വിദേശത്ത് പോകാൻ ഉള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അയൽക്കാരുമായിട്ട് കലഹത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട് ഈ ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. തൊഴിലിടത്തിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനിടയായിട്ട് അതുമൂലം നിങ്ങൾക്ക് ഭാവിയിൽ നല്ലത് വരും. അതേപോലെ തന്നെ സ്ഥാനക്കയറ്റം, ബാക്കി ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ലഭിക്കാനൊക്കെ അവസരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ശത്രുദോഷങ്ങൾ വലട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ചതയ നക്ഷത്രക്കാർക്ക് കൂടുതൽ നല്ലത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് പരിഹാര മാർഗങ്ങളായിട്ട് വഴിപാടുകളുണ്ട്. കൃഷ്ണക്ഷേത്രത്തിൽ തുളസിമാല, മഞ്ഞപ്പട്ട്, അഞ്ച് നെയ്വിളക്ക് ഇവ സമർപ്പിക്കുന്നത് മൂലം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമ്പൂർണ്ണമായിട്ട് നല്ലൊരു വർഷമായി മാറ്റി തീർക്കാൻ പറ്റും. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റില മാലയും കൂടെ ചാർത്താൻ നിങ്ങൾ ശ്രമിക്കുക. ഈ പുതുവർഷത്തിന് മുമ്പായിട്ട് നിങ്ങളുടെ ഈ വർഷം സമ്പൂർണ്ണ ഐശ്വര്യപൂർണ്ണമായിട്ട് മാറുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണെന്ന് പറയാം. ഒരുപാട് ദോഷങ്ങളും എന്നാൽ കുറച്ച് ഗുണങ്ങളുമുള്ള ഒരു വർഷം. നിങ്ങളുടെ വീട്ടിലൊരു അവിട്ട നക്ഷത്രക്കാരനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കണം. അതായത് മാനസിക സമ്മർദ്ദമൊക്കെ കൂടുതലായിരിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവിട്ട നക്ഷത്രക്കാർക്ക്. ബിസിനസ്സിൽ നഷ്ടം, തൊഴിലിടത്തിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത, ആരോഗ്യ പ്രശ്നങ്ങൾ വളരെയധികം അലട്ടുന്ന ഒരു സമയം, തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നു. അതായത് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൂടുതലാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മേലധികാരികളുമായിട്ട് പ്രശ്നങ്ങൾ തൊഴിലിടത്തിൽ, അതുമൂലം മാനസിക സമ്മർദ്ദം ഉണ്ടാവുക, കുട്ടികളെ ഓർത്ത്, സന്താനങ്ങളെ ഓർത്ത് മനപ്രയാസം ഒക്കെ കാണുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവിട്ട നക്ഷത്രക്കാർക്ക്. ഈ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കുറച്ചൊക്കെ ഗുണമുള്ള കാര്യങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്കുണ്ട്. പുതിയ വീടൊക്കെ കുറേ നാളുകളായിട്ട് വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വീടൊക്കെ വെക്കാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. ജീവിത പങ്കാളി കാരണം നല്ല അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും.
എല്ലാ ജീവിതത്തിലെല്ലാം ഉണ്ടെങ്കിലും ഒന്നും ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ഈ അവിട്ട നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കടന്നു പോകുന്നത്. വരവിനേക്കാൾ ചിലവ്, നമുക്ക് ഉള്ള ഇപ്പോൾ ഒരു പത്ത് രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇരുപത് രൂപയുടെ ചിലവ് നമുക്ക് ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കുടുംബവുമായിട്ട് ദൂരയാത്രകളൊക്കെ പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നൊരു വർഷമാണ്. അപ്പം അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറേയധികം ദോഷങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നല്ല നല്ല അനുഭവങ്ങളും ജീവിതത്തിൽ വരാൻ പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ ദോഷങ്ങളൊക്കെ മാറാനുള്ള കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ട്, പരിഹാര മാർഗങ്ങൾ. അത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ അതുപോലെ ചെയ്യുക. ഈ പുതുവർഷം പിറക്കുന്നതിന് മുമ്പോ അതോ പുതുവർഷ തുടക്കത്തിലോ തന്നെ നിങ്ങളിത് ചെയ്യുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി ഒരു ചുമന്ന പട്ട്, രക്തഹാരം, ഇതൊരു ഒരേ സെയിം ദിവസം തന്നെ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് ഉടയാട സമർപ്പിക്കുന്നതും നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു ഐശ്വര്യമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കാൻ നിങ്ങളെ സഹായിക്കും. ഇനിയും ഇതുപോലെയുള്ള ജ്യോതിഷ സംബന്ധമായ അറിവുകൾ നേടാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണേ. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.